മോർണിംഗ് ഫ്രണ്ട്സ്, യാത്രയിലൂടെ ഹിന്ദി സംസാരിക്കാൻ പഠിക്കാം. രാവിലെ പത്തര മണിക്ക് ഓരോരുത്തരായി എഴുന്നേൽക്കാൻ തുടങ്ങി. സുബഹ് സാഡേ ദസ് ബജെ ഏക് ഏക് കർക്കെ ഉഠ്നെ ലഗെ. സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, സാഡേ ദസ് ബജെ എന്ന് പറഞ്ഞാൽ പത്തര മണിക്ക്, ഏക് ഏക് കർക്കെ ഓരോരുത്തരായി, ഉഠ്നെ ലഗെ എഴുന്നേൽക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കേ ഇത് മനസ്സിലാവുള്ളൂ, കാരണം അതിന്റെ കണ്ടിന്യൂഷനാണ്. ഞങ്ങളൊരു ട്രിപ്പ് പോയതിന്റെ വർണ്ണനാണ് ഇതിപ്പം കേൾക്കുന്നത്. യാത്രയിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സുബഹ് സാഡേ ദസ് ബജെ എന്ന് പറഞ്ഞാൽ രാവിലെ പത്തര മണിക്ക്, ഏക് ഏക് കർക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരായി, ഉഡ്നയിലകെ എഴുന്നേൽക്കാൻ തുടങ്ങി. ഉഡ്നയിലകെ അല്ലെങ്കിൽ ജാഗ്നയിലകി അങ്ങനെയും പറയാം കേട്ടോ. ജാഗ്ന എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കാൻ, ഉറങ്ങി എണീക്കുന്നതിന് പറയുന്നതാണ്. അപ്പൊ പല്ല് തേച്ച് മുഖം കഴുകി ഫ്രഷായി. ദാന്തോം കോ ബ്രഷ് കർക്കെ ചെഹര ധോക്കർ ഫ്രഷ് ഹുവ. ദാന്തോം കോ എന്ന് പറഞ്ഞാൽ പല്ല്, ബ്രഷ് കർക്കെ പല്ല് തേച്ച്, ചെഹര ധോക്കർ, ചെഹര എന്ന് പറഞ്ഞാൽ ഫേസ് മുഖം, ധോക്കർ എന്ന് പറഞ്ഞാൽ വാഷ് ചെയ്തിട്ട്, ഫ്രഷ് ഹുവ ഫ്രഷായി, വാഷ് ചെയ്യുന്ന പറഞ്ഞാൽ കഴുകുക. ദാന്തോം കോ ബ്രഷ് കർക്കെ ചെഹര ധോക്കർ ഫ്രഷ് ഹുവ എന്ന് പറഞ്ഞാൽ പല്ല് തേച്ച് മുഖം കഴുകി ഫ്രഷായി. ഇതാണ് രാവിലെ എഴുന്നേറ്റുള്ള റൂട്ടീനാണല്ലോ അത്. ദാന്തോം കോ ബ്രഷ് കർക്കെ പല്ല് തേച്ച ശേഷം, ചെഹര ധോക്കർ മുഖം കഴുകി ഫ്രഷായി, ഫ്രഷ് ഹുവ ഫ്രഷായി. ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഹൈദരാബാദ് ട്രിപ്പിൽ കോഴിക്കോട് നിന്ന് കയറിയതാണ്. ലേറ്റ് ഈവനിങ്ങിലായിരുന്നു കയറിയത്, അല്ലെ ഏർലി മോർണിംഗിലായിരുന്നു കയറിയത്. അപ്പം രാത്രി മൊത്തം ഉറക്കത്തെ ക്ഷീണം ഉണ്ടായിരുന്ന എല്ലാവരും പത്തരയായപ്പോഴാണ് ഉറങ്ങിണീറ്റ് വന്നത്. അതിനുശേഷമുള്ള പരിപാടിയാണ് ഇന്ന് കാണുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. സബി ബഹുത് ഖുഷ് ഹെ. സബി എന്ന് പറഞ്ഞാൽ എല്ലാവരും, ബഹുത്ത് ധാരാളം അല്ലെങ്കിൽ നല്ല, വളരെ എന്നൊക്കെ ബഹുത്ത് എന്ന് പറയാം. ഖുഷ് എന്ന് പറഞ്ഞാൽ സന്തോഷം. സബി ബഹുത് ഖുഷ് ഹെ, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. സാധാരണ ഒരു ട്രിപ്പിനൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു ടീമിന്റെ കൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ പോകുന്ന നിമിഷത്തിൽ നമ്മൾ വലിയ ആഹ്ലാദത്തിലായിരിക്കും. തിരിച്ചു വരുമ്പം കുറച്ച് സങ്കടം ഉണ്ടാവും അല്ലേ, കഴിഞ്ഞ കഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്തിട്ടുള്ള വിഷമം. പക്ഷെ പോകുന്ന സമയത്ത് എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അപ്പൊ എല്ലാവരും വലിയ സന്തോഷത്തിലാണെന്ന് പറയുന്നതാണ് സബി ബോത്ത് കുശ. സബി അല്ലെങ്കിൽ സബ് ലോഗ് എന്നും പറയൂടാ. സബി എന്ന് പറഞ്ഞാൽ എല്ലാവരും, സബ് ലോഗ് എന്ന് പറഞ്ഞാലും എല്ലാവരും തന്നെ. സബ് ലോഗ് ബോത്ത് കുശ അല്ലെങ്കിൽ സബി ബോത്ത് കുശ, ഇത് രണ്ട് പറഞ്ഞാലും ശരിയാണ്. കുറെ പേർ കട്ടൻ ചായ, കട്ടൻ കാപ്പി, പാൽ ചായ വിത്തൗട്ട് പഞ്ചസാര അങ്ങനെ പലതരം ചായ ഓർഡർ ചെയ്തു. സബി കുറെ പേർ എന്നുള്ളതിനാണ് പറയുക കുച്ച് ലോഗ്. കാലി ചായ, കാലി എന്ന് പറഞ്ഞാൽ കറുത്ത ചായ, കറുത്ത ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായക്കാണ് കാലി ചായ എന്ന് പറയുന്നത്. കാലി കോഫി എന്ന് പറഞ്ഞാൽ കട്ടൻ കാപ്പി. ദൂത് വാലി ചായ എന്ന് പറഞ്ഞാൽ പാലൊഴിച്ച ചായ. ബിനാ ചീനി കി ചായ, ബിനാ ചീനി കി ചായ എന്ന് പറഞ്ഞാൽ ഷുഗർ ഇല്ലാത്ത ചായ. ചീനി എന്ന് പറഞ്ഞാൽ ഷുഗറാണ്, അല്ലെ പഞ്ചസാര. ബിനാ ചീനി പഞ്ചസാര ഇല്ലാത്ത ചായ. ഐസേ അങ്ങനെ, തര തര പലതരം, തര തര എന്ന് പറഞ്ഞാൽ പലതരം ചായ ചായ ഓർഡർ ചെയ്തു, ചായക്ക ഓർഡർ ദിയ.
അപ്പം ഇത് നമ്മൾക്ക് ഉണ്ടല്ലോ കേരളത്തിൽ വിത്തൗട്ട് വിത്തൗട്ട് ഇത് വേണം, പൊടിച്ചായ വേണം, ബ്ലാക്ക് ടീ മതി, അങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ. അതിന് ഇങ്ങനെ ഹിന്ദി പറയാ കുച്ച് ലോഗ് കുറേ പേർ. കാലി ചായ്, കാലി കോഫി, ദൂത് വാലി ചായ്, ബിനാ ചീനി കാ ചായ്, ഐസെ തരേ തരക്ക് ചായ് കാ ഓർഡർ ദിയാ. പലതരത്തിലുള്ള ചായക്ക് ഓർഡർ കൊടുത്തു. പുരുഷന്മാരിൽ ചിലരൊക്കെ പ്രഭാത ഭക്ഷണം ഓർഡർ ചെയ്യുന്നുണ്ട്. കുച്ച് പുരുഷ് ലോഗ് നാസ്തേ കാ ഓർഡർ ദേ രഹേ ഹെ. കുച്ച് പുരുഷ് ലോഗ് കുറച്ച് പുരുഷന്മാർ, അല്ലെങ്കിൽ പുരുഷന്മാരിൽ ചിലർ, എല്ലാവരും ഇല്ല, കുറെ പേര്. അതുകൊണ്ടാണ് കുച്ച് ലോഗ് എന്ന് പറയുന്നത്. കുച്ച് പുരുഷ് ലോഗ് നാസ്തേ കാ ഓർഡർ ദേ രഹേ. നാസ്ത എന്ന് പറഞ്ഞാൽ പ്രഭാത ഭക്ഷണം അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കാ ഓർഡർ ദേ രഹേ, ഓർഡർ കൊടുക്കുന്നുണ്ട് ചിലരൊക്കെ. എനിക്കത് വേണം, എനിക്കിത് വേണം, ബ്രെഡ് വേണം, മുട്ട വേണം, പാല് വേണം, അല്ലെങ്കിൽ ദോശ വേണം, ഇഡ്ഡലി വേണം, അങ്ങനെയുള്ള ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ആൾക്കാരൊക്കെ. ഇപ്പം നമ്മൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാറ്ററിംഗ് പീപ്പിൾ ഇങ്ങനെ വഴിയായിട്ട് വരിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളോട് എന്താ എന്ത് വേണം എന്ത് വേണം എന്നൊക്കെ ചിലർ ഓർഡർ എടുത്തിട്ട് പോകും, ചിലർ ഓൺ the spot deliver ചെയ്യുന്നവരുണ്ട്. പാക്കായിട്ട് വന്നിട്ട് ഓൺ the സ്പോട്ടിൽ കിട്ടും. ചിലർ ഓർഡർ എടുത്ത് പോയിട്ട് ഉണ്ടാക്കി കൊണ്ടുപോരും. കുച്ച് പുരുഷ ലോഗ് നാസ്തേക്ക ഓർഡർ ദേ രഹേ ഹെ, ഓർഡർ കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ഓംലെറ്റ്, പൂരി ബാജി, ഉപ്പുമാ വട, ദോശ ചട്നി, ഇഡ്ഡലി സാമ്പാർ, അങ്ങനെ പലതും. അപ്പം ഇതൊക്കെ ട്രെയിനിൽ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രെഡ് ഓംലെറ്റ് അറിയാലോ നിങ്ങൾക്ക് എന്താണെന്നുള്ള അറിയാം. പൂരി ബാജി എന്ന് പറഞ്ഞാൽ പൂരി, ബാജി എന്ന് പറഞ്ഞാൽ സബ്ജിയാണ്, പച്ചക്കറി. പൂരി ബാജി എന്ന് പറഞ്ഞാൽ പൂരി അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി. ഉപ്പുമാ വട, ദോശ ചട്നി, ഇഡ്ഡലി സാമ്പാർ, ഇതൊക്കെ സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതാണ്. Our B both കുച്ച്, ഇങ്ങനെ പലതും ഉണ്ട്. ഇപ്പം our B both കുച്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ പലതും. സ്ത്രീകൾ മിക്കവാറും ഇഡ്ഡലി സാമ്പാർ തന്നെ ഓർഡർ ചെയ്തു. മഹിളാവോനെ ജാദാദർ ഇഡ്ഡലി സാമ്പാർ he order കിയ. മഹിള മഹിള എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. മഹിളാവോനെ സ്ത്രീകൾ, ജാദാദർ മിക്കവാറും, മിക്കവാറും സ്ത്രീകൾ എന്ന് പറയുന്നതിനാണ് പറയാ മഹിളാവോനെ ജാദാദർ ഇഡ്ഡലി സാമ്പാർ he order Kiya. Idli sambar തന്നെ ഓർഡർ ചെയ്തു. ഇഡ്ഡലി സാമ്പാർ ഹി എന്ന് പറഞ്ഞാൽ തന്നെ, എംഫസൈസ് ചെയ്യാനാണ് ഹി ഉപയോഗിക്കുന്നത്. ഇഡ്ഡലി സാമ്പാർ തന്നെ എന്ന് പറയുമ്പം ഇഡ്ഡലി സാമ്പാർ he order Kiya, order ചെയ്തു. സ്ത്രീകൾ മിക്കവാറും മഹിളാവോനെ ജാദാദർ ഇഡ്ഡലി സാമ്പാർ he order Kiya, idli sambar തന്നെ ഓർഡർ ചെയ്തു. സാധാരണ ഫ്രൈഡ് ആയിട്ടൊക്കെ ലേഡീസൊക്കെ കുറച്ച് മടിച്ചു കളിക്കും വീട് വിട്ട് പോകുമ്പം വയറിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവോ, ഡൈജഷൻ പ്രോബ്ലം ഉണ്ടാവോ, ഏത് തരം എണ്ണയിലാണ് വറക്കുക, അങ്ങനെയുള്ള ചിന്തകളൊക്കെ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കുറച്ച് കൂടുതലായിരിക്കും. സ്ത്രീകൾ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി കോൺഷ്യസ് ആണ് ഇതിനെ പറ്റിയൊക്കെ, പുരുഷന്മാരെക്കാളും കൂടുതൽ കോൺഷ്യസ് ആയിട്ടിരിക്കുന്നവരാണ്. പുരുഷന്മാരിൽ അധിക പേരും പൂരി ബാജിയാണ് ഇഷ്ടപ്പെട്ടത്. അധികതർ പുരുഷോങ്കോ പൂരി ബാജി പസന്തായ. അധികതർ എന്ന് പറഞ്ഞാൽ അധിക പേരും, അധികതർ അധിക പേരും, പുരുഷോങ്കോ പുരുഷന്മാരിൽ, അല്ലെങ്കിൽ പുരുഷന്മാരിൽ അധിക പേരും, അധികതർ പുരുഷോങ്കോ പൂരി ബാജി. പൂരി എന്ന് പറയുന്നത് പൂരിക്കാണ്. പൂ രാ ഉള്ളിടത്തൊക്കെ ഹിന്ദിയിൽ ഡാ ഉപയോഗിക്കും. പൂരി എന്നുള്ള പൂരി, ബാജി, ബാജി എന്ന് പറഞ്ഞാൽ സബ്ജി. പൂരി ബാജി എന്ന് പറഞ്ഞാൽ പൂരിയും സബ്ജിയും. പസന്തായ ഇഷ്ടപ്പെട്ടു. അധികൃതർ പുരുഷോങ്കോ പൂരി ബാജി പസന്തായ എന്ന് പറഞ്ഞാൽ അധിക പുരുഷന്മാർക്കും പൂരിയും സബ്ജിയുമാണ് ഇഷ്ടപ്പെട്ടത്. ബാജി എന്ന് പറഞ്ഞാൽ അധികം ഉരുളക്കിഴങ്ങായിരിക്കും അതിലുണ്ടാകുക. കുറച്ച് തക്കാളി പച്ചമുളക് എല്ലാം കൂടി മുറിച്ചിട്ടുണ്ടാക്കുന്നതാണ് ബാജി. അതിൽ ചിലർ മട്ടറൊക്കെ ഇടും. കുറേ പേരുടെ പ്രഭാത ഭക്ഷണം ഷെയർ കുറേ പേരുടെ കൂടെ പ്രഭാത ഭക്ഷണം ഷെയർ ചെയ്തത് നല്ല ഒരു അനുഭവമായിരുന്നു. കൈ ലോഗോം കെ സാത്ത് നാസ്ത സാച്ചാ കർണ ഏക് അച്ഛ അനുഭവ താ. കൈ ലോഗോം കെ സാത്ത് എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ കൂടെ, കുറേ എന്നുള്ളതിന് പറയുന്നതാണ് കൈ. കൈ ലോഗോം കെ സാത്ത് കുറേ പേരുടെ കൂടെ, സാത്ത് എന്ന് പറഞ്ഞാൽ കെ സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, നാസ്ത എന്ന് പറഞ്ഞാൽ പ്രഭാത ഭക്ഷണം, സാച്ചാ കർണ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യുന്നത്, ഏക് അച്ഛ അനുഭവത്ത ഒരു നല്ല അനുഭവമായിരുന്നു. അനുഭവത്തിന് അനുഭവം തന്നെ പറയാം. ഏകച്ച അനുഭവത്ത ഒരു നല്ല അനുഭവമായിരുന്നു. ബോഗിയിലുള്ള മറ്റു യാത്രക്കാരെല്ലാം ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബോഗിമേ ബാക്കി സബ് യാത്രി ഹമാരി ഓർ ധ്യാൻ ദേ രഹേ थे. ബോഗിമേ ബോഗിയിലുള്ള ബാക്കി സബ് യാത്രി മറ്റുള്ള യാത്രക്കാരെല്ലാം ഹമാരി ഓർ ഞങ്ങളുടെ സൈഡിലേക്ക് അല്ലെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു എന്നാ പറയാ. ഹമാരെ ഓർ എന്ന് പറഞ്ഞാല് ഞങ്ങൾ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത് ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ തരഫ് സേ എന്നൊക്കെ പറയാം. ഹമാരി തരഫ് സേ ഞങ്ങളെ ഞങ്ങളെ നോക്കുന്നതിന് പറയാ. ഓർന്ന് പറയാം. ഹമാരെ തരഫ് ദേഖ് രഹാ അങ്ങനെയും പറയാം കേട്ടോ. ഹമാരി ഓർ ധ്യാൻ ദരകത്തെ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത്തിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കല്ലോ കുറെ പേരുള്ളപ്പം. ചിലരെല്ലാം വിശേഷങ്ങൾ അറിയാനും കൂട്ടുകൂടാനും അടുത്തെത്തി. കുച്ച് ലോഗ് വിവരൻ ജാന്നെ അവർ മേൽ ജോൽ ബഡാനെ കെ ലിയെ കരീബായ. കുച്ച് ലോഗ് എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് പേര്, കൈ ലോഗ് എന്നും പറയാം, കുച്ച് ലോഗ് എന്നും പറയാം. വിവരൻ ജാന എന്ന് പറഞ്ഞാൽ വിശേഷങ്ങൾ അറിയാം. നിങ്ങൾ എവിടേക്കാ പോകുന്നത്, എവിടുന്നാണ് വരുന്നത്, എത്ര ദിവസ പരിപാടി, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടാവില്ല. അതിനാണ് പറയാ വിവരൻ ജാന. അവർ മേൽ ജോൽ ബഡാനെ കെ ലിയെ, മേൽ ജോൽ എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടുക. മേൽ ജോൽ ബഡാന എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടുക, നമ്മളായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വേണ്ടിയിട്ട് കരീബായെ അടുത്തെത്തി. ഓക്കെ, കുറച്ച് രണ്ട് ദിവസത്തെ യാത്രയോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ യാത്രയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കുറേ മണിക്കൂറുകൾ ചെലവഴിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്ന കരീബായെ അടുത്തെത്തി. അവരുമായി പലതരം സ്നാക്സ് പങ്കിട്ടു. അപ്പൊ അടുത്ത് വരുന്നവരോടൊക്കെ നമ്മുടെ കയ്യിൽ കുറെ സ്നാക്സ് ഉണ്ടായി. യാത്രയൊക്കെ പോകുമ്പോൾ എല്ലാവരും വെറൈറ്റി ഓഫ് സ്നാക്സ് കൊണ്ടുവരും. അതൊക്കെ അവരായിട്ട് പങ്കിട്ടു. ഉൻകെ സാത്ത് വിഭിന്ന സ്നാക്സ് സാച്ചാക്കിയെ.
ഉൻകെ സാത്ത് അവരുമായി അല്ലെ അവരുടെ കൂടെ, വിഭിന്ന എന്ന് പറഞ്ഞാൽ പലതരം, സ്നാക്സ് എന്ന് പറഞ്ഞാൽ സ്നാക്സ് തന്നെ, എന്തെങ്കിലും ഈ മുറുക്കോ അച്ചപ്പോ മിക്സർ ഇതൊക്കെ സ്നാക്സിന്റെ കൂട്ടത്തിൽ ഒരു സാച്ചാക്കിയ പങ്കിട്ടു. ഉൻകെ സാത്ത് അവരുമായി പലതരം സ്നാക്സ് പങ്കിട്ടു. ഉൻകെ സാത്ത് വിഭിന്ന സ്നാക്സ് സാച്ചാക്കിയ. കുറച്ചു നേരം ഓരോരുത്തരായി പാട്ടും കവിതയും ചൊല്ലി. കുച്ച് there Tak ഏക് ഏക് കർക്കെ ഗാനെ അവർ കവിതായെ സുനായ. കുച്ച് there Tak കുറച്ചു നേരം, ഏക് ഏക് കർക്കെ ഓരോരുത്തരായി, ഗാനെ അവർ കവിതായെ പാട്ടും കവിതയും സുനായ എന്ന് പറഞ്ഞാൽ ചൊല്ലി ചൊല്ലിക്കേൾപ്പിക്കുക. കുച്ച് ദേർ എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം, കുറച്ചു നേരം വരെ എന്ന് പറയുമ്പോഴാണ് കുച്ച് ദേർ തക് കുറച്ചു നേരം വരെ ഓരോരുത്തരായി ഏക് ഏക് കർക്കെ ഗാനെ അവർ കവിതയെ സുനായ പാട്ടും കവിതയും ചൊല്ലി. ഏക് ഏക് കർക്കെ ഓരോരുത്തരായി, ഗാനെ അവർ കവിത എന്ന് പറഞ്ഞാൽ പാട്ടും കവിതയും സുനായ ചൊല്ലി ചൊല്ലിക്കേൾപ്പിക്കുക. അത് കഴിഞ്ഞപ്പോൾ കുറച്ചു നേരം കാട് കളിച്ചു. ഉസ്കേ ബാദ് അത് കഴിഞ്ഞപ്പോൾ എന്നുള്ളതിനാണ് പറയുന്നത് ഉസ്കേ ബാദ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ എന്നുള്ളത് പറയാം, അതിന് ശേഷം എന്നും പറയാം. ഉസ്കേ ബാദ് എന്ന് പറഞ്ഞാൽ അതിനുശേഷം, അല്ലെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ കുച്ച് ദേർ തക്ക് കുറച്ചു നേരത്തേക്ക് കൂടി താഷ് കെല, താഷ് എന്ന് പറഞ്ഞാൽ കാട് കളിക്കുന്നതിനാണ് ഹിന്ദിയിൽ താഷ് കെല എന്ന് പറയുക. താഷ് കെല കാട് കളിച്ചു. ഉസ്കേ ബാദ് അത് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം കുച്ച് ദേർ തക്ക് കുറച്ചു നേരം കൂടി, കുറച്ചു നേരം വരെ താഷ് കേല കാട് കളിച്ചു. ഉസ്കേ ബാദ് കുച്ച് ദേർ തക് താഷ് കേല. കള്ളക്കളി കളിച്ച പുരുഷന്മാർ തന്നെ മുന്നേറി. ആദ്മി ലോകനെ ധോക്കാ ദേക്കർ ജീത് ഗേ. ഈ കാടൊക്കെ കളിക്കുമ്പോണ്ടല്ലോ ആണുങ്ങളെ അറിഞ്ഞുകൊണ്ട് നമ്മളെ സ്ത്രീകളെ പറ്റിക്കും അല്ലെ? ചില സ്ത്രീകളും പറ്റിക്കും കേട്ടോ. എന്നാലും ഇതൊക്കെ അധികം ചെയ്യ പുരുഷന്മാരാ, അപ്പൊ അവർക്ക് ഒന്നും തോന്നരുത്. ഈ എല്ലാ കള്ളക്കളികളിലും മുന്നേറി എപ്പോഴും ആണുങ്ങൾ തന്നെയായിരിക്കും. ആദ്മി ലോകനെ ധോക്കാ ദേക്കർ ജീത് ഗേ എന്ന് പറഞ്ഞാൽ കള്ളക്കളി കളിച്ച് അവര് ജയിച്ചു, അവര് മുന്നേറി. സ്ത്രീകളിൽ പലരും പിണങ്ങിപ്പോയി. കൈ മഹിളായെ ഉലജ് ഗൈ. ഉലജ് ഗൈ എന്ന് പറഞ്ഞാൽ പിണങ്ങിപ്പോകുന്നതിനാ പറയാ. എന്താ ഇപ്പൊ എന്തെങ്കിലും സിറ്റുവേഷൻ മോശമായിട്ട് വരുമ്പൊക്കെ പിണങ്ങിപ്പോകൂലേ, അതിന് ഉലജ് ഗൈ. ഇത് ശരിക്കും ഒരു ഫണ്ണി ഇൻസിഡന്റ് ആയിട്ട് വിവരിക്കുകയാണ് കേട്ടോ. ഇതിന് ഇപ്പം ആണിനെന്ത് അങ്ങനെയാണോ പെണ്ണിങ്ങനെയല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ആരും വഴക്കിടാനൊന്നും പോകണ്ട. ഇതൊക്കെ ഒരു ഇമാജിനേഷൻ സ്റ്റോറി തന്നെ. ഓക്കെ, കൈ മഹിളായെ ഉലജ് ഗൈ എന്ന് പറഞ്ഞാൽ പല സ്ത്രീകളും പിണങ്ങിപ്പോയി. പക്ഷെ ഞങ്ങളെ കൂടെ അത് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കൂടെ അത് ശരിക്കും നടന്നതാ, എപ്പോഴും ഇങ്ങനെ നടക്കണം എന്നൊന്നുമില്ല.
ഇടയ്ക്കിടെ ഫ്രഷ് ഫ്രൂട്ട്സ് കിട്ടുന്നുണ്ടായിരുന്നു. സമയ സമയ പർ താജേ ഫൽ മിൽ രഹാ താ. സമയ സമയ പർ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ, സമയത്തിന്, സമയ സമയാസമയം ഒക്കെ നമ്മൾ പറയില്ലേ. പർ സമയാസമയത്ത് അല്ലെങ്കിൽ പലപ്പോഴായി, ഇടയ്ക്കിടെ എന്നൊക്കെ ഉള്ളതിന് ഇങ്ങനെ പറയാം. താജേ ഫൽ, താജേ എന്ന് പറഞ്ഞാൽ ഫ്രഷ്, ഫൽ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, മിൽ രഹാത്ത കിട്ടുന്നുണ്ടായിരുന്നു. സമയ സമയ പർ താജേ ഫൽ മിൽ രഹാത്ത, ഇടയ്ക്കിടെ ഫ്രഷ് ഫ്രൂട്ട്സ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ചിലരൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നതിലും ഉണ്ട് ഫ്രഷ് ഫ്രൂട്ട്സ്. പിന്നെ ഈ വണ്ടിയിൽ കൂടെ വിൽക്കാൻ കൊണ്ട് നടക്കുമല്ലോ, അവരോട് വാങ്ങുന്നതുമുണ്ട്. അപ്പോഴേക്കും ഉച്ചഭക്ഷണത്തിന്റെ സമയമായിരുന്നു. തബ് തക് ദോപഹർ കെ ഭോജൻ കാ സമയ ഹോ ഗയാ താ. തബ് തക് അപ്പോഴേക്കും അല്ലെങ്കിൽ അതുവരെ, അല്ലെ ആ സമയമാവുമ്പോഴത്തേക്കും ദോപഹർ കെ ഭോജൻ കാ ഉച്ചഭക്ഷണത്തിന്റെ സമയം ഹോ ഗയാ താ സമയമായിരുന്നു. ഇത് മീൻസ് ഈ ഫ്രഷ് ഫ്രൂട്ടും കഴിച്ച് സ്നാക്സും കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിയുമ്പോഴത്തേക്ക് ഈ ഈ ഉച്ചഭക്ഷണത്തിന്റെ സമയമായി. ബാക്കി നാളെ. Thanks for watching. ബാക്കി കൽ.